അന്തരിച്ച C P M general secretary Sitaram യെച്ചൂരിക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാനാണ് ഇ പി ഇൻഡിഗോയിൽ വലിഞ്ഞു കയറിയത്. തന്റെ വാക്കിനേക്കാൾ വലുതാണ് സഖാവ് സീതാറാം എന്ന ഒറ്റ വാക്കിൽ ഇ പി ചമ്മൽ ഒളിപ്പിക്കാൻ നോക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പതിമൂന്നിന് കണ്ണൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ഇൻഡിഗോ വിമാനത്തിൽ വന്ന മുഖ്യമന്ത്രിക്കെതിരെ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധിച്ചിരുന്നു. സ്വർണക്കടത്ത് വിവാദത്തിനിടയിലായിരുന്നു സംഭവം നടന്നത്. മുദ്രാവാക്യം വിളിച്ച് മുന്നോട്ട് നീങ്ങിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഇ പി ജയരാജൻ തള്ളിയിടുകയായിരുന്നു. സംഭവത്തിൽ ഇൻഡിഗോ അന്വേഷണം നടത്തുകയും ഇ പിക്ക് മൂന്നാഴ്ചത്തേക്ക് യാത്രാ വിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് ഇ പി തന്നെ ഇൻഡിഗോയെ വിലക്കിയത്. വിമാന കമ്പനി കാലുപിടിച്ച് മാപ്പ് പറഞ്ഞാൽ തന്റെ വാക്ക് പിൻവലിക്കാമെന്നായിരുന്നു ഇ പി പറഞ്ഞത്. കണ്ണൂരിലെ സഖാക്കന്മാരെ പേടിപ്പിക്കുന്ന പോലെയുള്ള പരിപാടിയൊന്നും ഇൻഡിഗോ കമ്പനിയുടെ അടുത്ത് വിലപ്പോയില്ല. മാപ്പ് പറയാനൊന്നും കമ്പനി തയ്യാറായതുമില്ല. പിന്നാലെ വന്ദേ ഭാരതിലായിരുന്നു ഇ പിയുടെ കണ്ണൂർ തിരുവനന്തപുരം യാത്ര. എന്തായാലും അത്യാവശ്യം വന്നതുകൊണ്ട് മാത്രമാണോ ഇൻഡിഗോ വിമാനത്തിൽ കയറിയതെന്നും ബഹിഷ്കരണം തുടരുമോ എന്ന കാര്യം ഇ പി വ്യക്തമാക്കിയിട്ടില്ല.